ഭാരതീയ വിദ്യാനികേതൻ ജില്ലാതല ശാസ്ത്രമേള പ്രഖ്യാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. റിട്ടയർഡ് I S R O scientist Kunhambu Anandashramam ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രമേഖലയിൽ പുതിയ പ്രതീക്ഷയുടെ സൂചനകൾ നൽകി ജില്ലാ ശാസ്ത്രമേള മത്സരാർത്ഥികൾക്കും കാണികൾക്കും പുത്തൻ അനുഭവമായി. നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരത്തിൽ നടന്ന ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ശാസ്ത്രമേളയാണ് വിഷയങ്ങളിലെ വൈവിധ്യവും സംഘട്ടനത്തിലെ മികവും കൊണ്ട് വേറിട്ട അനുഭവമായത്. ജില്ലാ അധ്യക്ഷൻ ശിവശങ്കരൻ നായരുടെ അധ്യക്ഷതയിൽ V S S C retired engineer V Kunhambu മേള ഉദ്ഘാടനം ചെയ്തു.
Where I am sitting and standing here, here also science is there. I am talking through the microphone which is reaching to you through a system. That is science only. This construction is science only. So, so uh, the definition, the science you may be knowing for all people. നിങ്ങളുടെ അധ്യാപകൻ പറയുന്ന പോലെ തന്നെ എനിക്കത് പറയാൻ പറ്റിയെന്ന് വരില്ല. Science is the systematic study of the natural world, natural world, underline, through observation and experimentation. That is the definition text. So what it means? So uh, science was there from ancient period also, science is there.
വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര അഭിരുചി വളർത്തുവാനും അതുവഴി വിദ്യാഭ്യാസ നിലവാരവും ജീവിത നിലവാരവും ഉയർത്തുവാനും ഇത്തരം മേളകൾ കൊണ്ട് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം പി ഗണേശൻ, ജില്ലാ ഉപാധ്യക്ഷൻ വിഠൽ ഭട്ട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ജയകുമാർ സ്വാഗതവും സ്കൂൾ പ്രിൻസിപ്പൽ ഭവ്യ സതീഷ് നന്ദിയും പറഞ്ഞു. മേളയിൽ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിൽ മത്സരങ്ങളും വിവിധ പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. വിവിധ ശാസ്ത്രമേളകളിൽ പുതുതലമുറയുടെ ആഭിമുഖ്യവും പ്രതിഭയും വിളിച്ചറിയിക്കുന്നതായിരുന്നു ഓരോ പ്രദർശനവും. ജില്ലയിലെ പതിനേഴ് വിദ്യാനികേതൻ വിദ്യാലയങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം കുട്ടികളാണ് മേളയിൽ പങ്കെടുക്കാനെത്തിയത്. News bureau, Kanhangad.